ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി വളരെ വിഷമത്തോടു കൂടി ICUള്ളിൽ കയറുവാട്ടോ. പ്രകാശൻ വേദന എടുത്തിട്ട് അങ്ങനെ പൊളഞ്ഞു കിടക്കുവാണ്. എടാ പ്രകാശ, എങ്ങനെയുണ്ടെടാ ഇപ്പോൾ ഒന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയാനമ്മേ, വേദനയൊക്കെ നല്ല വേദനയുണ്ട്, നന്നായിട്ട് പൊളയുന്ന പോലത്തെ ഒരു നെഞ്ചിനകത്തൊരു ഭാരം പോലെ അമ്മ, ഭയങ്കര വേദന. എടാ നമ്മുടെ മോൻ എവിടെയടാ, എവിടെടാ നമ്മുടെ വിക്രം എവിടെടാ, അവനെക്കുറിച്ചൊന്നും ചോദിക്കല്ലേ അമ്മേ, അവനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല എന്നിങ്ങനെ പറയുവാണ്. എടാ ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ മാത്രമേ നീ രക്ഷപ്പെടുള്ളൂ എന്നാ പറയണത്. ആ ഇഞ്ചക്ഷൻ വെക്കാൻ ഒരുപാട് പൈസ വേണോടാ. ആ ഡോക്ടർ പൈസ കിട്ടിയെങ്കിൽ മാത്രമേ ഇഞ്ചക്ഷൻ വെക്കുള്ളൂ എന്നാ പറയണത്. ഇനിയിപ്പോൾ ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടോടാ ഞാൻ എന്ന് ചോദിക്കുവാണ്. ആ ആരുടെയെങ്കിലും മുമ്പിൽ പോയി കൈ നീട്ടാം, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. പ്രകാശനും അങ്ങനെ തന്നെ വേദന കൊണ്ടിട്ട് ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ തടവിക്കൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ മുത്തശ്ശി ICUന്ന് ഇറങ്ങുമ്പോൾ വല്ലാത്ത വിഷമത്തോടു കൂടി ഈശ്വര ഞാൻ ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് സോണി അതിലേക്കൂടി പോകുന്ന കാണുവാണ്. മോളെ സോണി എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആ നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ മോളെ പ്രകാശൻ അഡ്മിറ്റാ മോളെ, ICUലാ, അവനെ പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു എന്ന് പറയുമ്പോൾ ഓ അയാളെ ഇവിടെയാണ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്, മോളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ സോണി പറയണ്ട്, നിങ്ങളുടെ കൊച്ചുമകനുണ്ടല്ലോ വിക്രം, അവൻ എൻ്റെ ഭർത്താവിൻ്റെ തല തല്ലി പൊട്ടിച്ചല്ലോ, എൻ്റെ ഭർത്താവിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. പ്രകാശിന് ഒട്ടും വയ്യ മോളെ, അവനെ ഒരു വില കൂടി ഇഞ്ചക്ഷൻ വെച്ചാൽ മാത്രമേ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞേക്കണത്. പൈസ ഇല്ല മോളെ, സഹായിക്കണം. വിക്രത്തിന് എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, വിക്രത്തിന് എന്ത് പറ്റിയെന്ന് അറിയില്ല, അവൻ എവിടെയാണെന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സോണി പറയുന്നുണ്ട്, അപ്പോൾ അയാളോടൊന്നും ചോദിച്ചില്ലേ കൊച്ചുമോൻ എവിടെയെന്ന്? ഇല്ല, അവൻ്റെ കിടപ്പ് കണ്ട ഒന്നും ചോദിക്കാൻ തോന്നില്ല മോളെ, മോളൊന്ന് സഹായിക്കണം എന്ന് പറയാണ്. ഞാൻ സഹായിക്കില്ല, മാത്രമല്ല നിങ്ങളുടെ മകൾ കല്യാണീൻ്റെ അടുത്ത് ചോദിച്ചാലും അവളും സഹായിക്കാൻ പോകണമൊന്നുമില്ല. അവളെ സഹായിക്കുകയാണെങ്കിൽ തന്നെ ദൈവം പോലും അവളെ സമ്മതിക്കില്ല. കാരണം ഇയാളെ ഒന്ന് സഹായിക്കാതിരിക്കണേ നല്ലത്. അയാൾക്ക് ഹൃദയം ഉണ്ടെങ്കിൽ, അയാൾക്ക് നെഞ്ചുവേദന വന്നിട്ടുണ്ടെങ്കിൽ അയാളിപ്പോൾ ചാവട്ടെ, ഭൂമിക്ക് ഭാരമായിട്ടുള്ളവരൊക്കെ എന്തിനാ ജീവിച്ചിരിക്കണത്, അയാൾ ചാവട്ടെ, അയാൾ ചാവാനെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് വിട്, എന്തായാലും ഞങ്ങൾ സഹായിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് സോണി അവിടെ നിന്ന് ഇങ്ങനെ പോകുവാട്ടോ. ഈശ്വര ഞാൻ ആർത്ത് ചോദിക്കുമെന്ന് പറയുമ്പോൾ സോണി പറയുന്നുണ്ട്, ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ കൊച്ചുമകളുണ്ടല്ലോ കാദംബരി, ദേ താഴത്ത് വന്നിട്ടുണ്ട്, ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്, കൂടെ രതീഷനുണ്ട്. നിങ്ങൾക്ക് ആരും സഹായിക്കാനില്ലെങ്കിലും നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിക്കും, അവർ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സഹായം സ്വീകരിച്ചോ, എനിക്ക് തോന്നുന്നില്ല അവർ സഹായിക്കുമെന്ന് എന്ന് പറയട്ടെ. നമ്മുടെ സോണി അവിടെ നിന്ന് പോകുക കേട്ടോ. കാദംബരി ആ അവളെ പോയി കാണാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വേഗം നിലത്തേക്ക് ഇറങ്ങി ഓടുവാണ്. അവിടെ കാദംബരി രതീഷ് ഇരിക്കുന്നുണ്ട് കേട്ടോ. കാദംബരി അടുത്ത് ഓടിപ്പോവാണ്. ആഹാ ഇതാരും മുത്തശ്ശിയോ, മുത്തശ്ശി എന്താ ഇവിടെ? മോളെ പ്രകാശ് അഡ്മിറ്റാ മോളെ, അവന് നെഞ്ചുവേദന വന്ന് കിടക്കുക, വിക്രത്തിന് എന്ത് പറ്റിയെന്നറിയില്ല, ഇന്ന് കോടതിയിലേക്ക് പോയതാ, വിക്രത്തിനെ കാണാനുമില്ല, അവനെ വില കൂടി ഇഞ്ചക്ഷൻ വെച്ചാൽ മാത്രമേ അവന് ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ പറഞ്ഞ ഞങ്ങളെ സഹായിക്കണം മോളെ എന്ന് പറയുവാണ്. ആ സമയത്ത് കാദംബരി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി സഹായിക്കാൻ പറ്റില്ല, കാരണം എന്താണെന്നറിയാവോ, സഹായിക്കൊക്കെ തന്നെ ഞങ്ങൾക്ക് കല്യാണി അടുത്ത് ചോദിക്കണം, കല്യാണി തരുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ജീവിക്കണത്, അപ്പോൾ എന്ത് സഹായം ആർക്ക് ചെയ്യണമെങ്കിലും അവളോട് ചോദിക്കണമല്ലോ, അവള് സമ്മതിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല, കാരണം അത്രമാത്രം ഉപദ്രവിച്ചതല്ലേ നിങ്ങൾ, എപ്പോഴും സഹായിക്കാൻ വന്നാലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് കുറ്റപ്പെടുത്തലും കുറവ് പറച്ചിലും മാത്രമേ ഉണ്ടാവുള്ളൂ അത് പറയുവാണ്. മോളെ അങ്ങനെ പറയല്ലേ മോളെ, എങ്ങനെയെങ്കിലൊക്കെ സഹായിക്കും, പ്രകാശിന്റെ കിടപ്പ് കണ്ടാ സഹിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ രതീഷ് പറഞ്ഞിട്ട് ആരാ ഇതിനൊക്കെ കാരണം? അയാൾ കിടക്കുന്നുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കട്ടെ, തെറ്റ് ചെയ്താലേ അനുഭവിക്കണം. ദൈവമേ, നല്ലൊരു പെൺകുട്ടീനെ നിങ്ങൾക്ക് തന്നത്, പൊന്നു പോലത്തെ ഒരു കല്യാണീനെ, അതിന് മര്യാദക്ക് നോക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളിതൊക്കെ അനുഭവിക്കണം. ഞങ്ങളിപ്പോഴും മര്യാദക്ക് മാന്യമായിട്ടാണ് ജീവിക്കണത്. അത്യാവശ്യമല്ല, കാര്യമായിട്ടുള്ളത് പൈസ ഞങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാത്തിനും കല്യാണി തന്നെയാണ് കാരണം. അതുകൊണ്ട് 10 പൈസ ചിലവാക്കണമെന്നുണ്ടെങ്കിൽ അവളോട് ചോദിക്കണം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, അവളോട് പോയി കാല് പിടിക്ക്. അവൾക്ക് ദൈവം ചിലപ്പോൾ സഹായിക്കാൻ തോന്നുവാണെങ്കിൽ ചിലപ്പോൾ അവൾ സഹായിച്ചാലോ എന്ന് പറയുവാണ്. ഇനിയെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നിങ്ങളുടെ കണ്ണ് തുറക്കുകയല്ലേ എന്ന് രതീഷ് പറയുവാണ്. ആ സമയത്ത് ഈശ്വര, എൻ്റെ കൊച്ചുമകൻ എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഓടിപ്പോകുവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ സോണീനെയാണ്. സോണി നമ്മുടെ ആൽബിയുടെ അടുത്തേക്ക് വരുമ്പോൾ ആൽബി അവിടെ തലയൊക്കെ കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുവാട്ടോ. ആ സമയത്ത് സോണി പറയണ്ടേ, ഞാനേ വരുന്ന വഴിക്ക് ഒരാളെ കണ്ടിരുന്നു. ആരെയാ? ആ വിക്രത്തിന്റെ മുത്തശ്ശീനെ. അവൻ്റെ അച്ഛൻ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന പറഞ്ഞ ICUവിൽ. ജീവൻ നിലനിർത്തണമെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വെക്കണം, വില കൂടിയ ഇഞ്ചക്ഷൻ. അതിന് സഹായമായിട്ട് അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ പറഞ്ഞു സഹായിക്കാൻ പറ്റില്ലെന്ന്. എന്തിനാ സോണി അങ്ങനെ പറയണത്? ശത്രുക്കളാണെങ്കിലും ജീവന് വേണ്ടി പെടയുമ്പോൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമ്മൾ സഹായിക്കണ്ടേ എന്ന് പറയുമ്പോൾ ആൽബേട്ട അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അവൻ്റെ അച്ഛനും അവനും അവൻ്റെ മുത്തശ്ശിയൊക്കെ എന്തുമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് ആൽബേട്ടൻ നന്നായിട്ട് അറിയാലോ. ആൽബേട്ടൻ്റെ തല അടിച്ചു പൊട്ടിച്ചു. അതിനേക്കാളും വലിയ ക്രൂരതയാണ് ശരണ്യടുത്ത് ചെയ്തിരിക്കുന്നത്. ആ മനോജേട്ടൻ്റെ അവസ്ഥ കണ്ട ആരും സഹിക്കില്ല. നല്ലൊരു പ്രായത്തിൽ കോമാ സ്റ്റേജിൽ പോകേണ്ടി വന്നു. ശരണ്യയുടെ ജീവിതം ഇനി എന്താകും എന്നൊക്കെ മനോജേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിൻ്റെയൊക്കെ കാരണം ആരാ? അവരുടെ കൊച്ചുമകൻ വിക്രം. അവരങ്ങനെ ആക്കിയതാരാ? അവൻ്റെ അച്ഛനും മുത്തശ്ശിയും കൂടിയിട്ട്. അതുകൊണ്ട് അവരനുഭവിക്കട്ടെ. സോണി അങ്ങനെ പറയല്ലേ. ഇല്ല ആൽബേട്ട, ഈ കാര്യത്തിൽ വേറൊരു കാര്യമില്ല. പിന്നെ ആൽബേട്ടനെ അറിയാലോ, കല്യാണിയും അവളുടെ അമ്മയൊക്കെ ഭയങ്കര പാവങ്ങളാ, എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തിലാ. അവര് പോലും ഇവരെ നോക്കുന്ന പോലുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം, അവർക്ക് പോലും ഇവരെ വേണ്ട, അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ ഇനി എന്തിനും ചെയ്യണമെങ്കിൽ ദൈവം ചെയ്തോളും, നമുക്ക് സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് സോണി പറയുവാട്ടോ. അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ കാദംബരി കല്യാണിനെ വിളിക്കുവാണ്. ആ സമയത്ത് കല്യാണിയും അതുപോലെ തന്നെ ദീപയും കിരണും കൂടിയൊക്കെ സംസാരിച്ചിരിക്കുവാട്ടോ. ദീപ പറയുന്നുണ്ട്, അവൻ്റെ അച്ഛനെ എന്തായാലും നിങ്ങൾ സഹായിക്കാനൊന്നും പോകണ്ട, അത്രമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ട്, അനുഭവിക്കട്ടെ, ചാവണമെങ്കിൽ ചാവട്ടെ എന്നിങ്ങനെ പറയുകയാണ് ദീപ. ആ സമയത്താണ് കാദംബരി വിളിക്കണത്. കാദംബരി വിളിക്കുന്ന സമയത്ത് ആ ചേച്ചിയാണ് അമ്മ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുവാണ്. ആ ചേച്ചി എന്ന് പറയുമ്പോൾ, ആ മോളെ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയായിരുന്നു ചെക്കപ്പിന് വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടു, നമ്മുടെ മുത്തശ്ശീനെ. അച്ഛനിവിടെ അഡ്മിറ്റാണത്രേ, നെഞ്ചുവേദന വന്നിട്ട് എന്ന് പറയുകയാണ്. അത് വിക്രത്തിന് എന്ത് പറ്റിയെന്ന് അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. പിന്നെ ഒരു ഇഞ്ചക്ഷൻ വെക്കണമെന്ന് പറഞ്ഞ് പൈസ ചോദിച്ചിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു കല്യാണത്തിന് ചോദിക്കാണ്ട് ഒരു ഹെൽപ്പും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ, ചെയ്യേണ്ട ചേച്ചി, ഒരു ഉപകാരവും ഒരു ഹെൽപ്പും 10-ന്റെ പൈസയും അവർക്ക് കൊടുക്കണ്ട. പിന്നെ വിക്രത്തിന് എന്ത് പറ്റിയെന്ന് ചേച്ചിക്ക് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ, എന്ത് പറ്റി, ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ വരണമല്ലോ ഹോസ്പിറ്റലിൽ, അതുകൊണ്ട് മോളെ വിളിക്കാൻ പറ്റില്ല. അവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വിക്രം തോറ്റുപോയി എന്ന് പറയുവാണ്. അവനിപ്പോൾ ജയിലിലാന്ന് പറയുമ്പോൾ, ഓ അതെയോ, അതാണ് അവരറിഞ്ഞിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക, അച്ഛനും പറഞ്ഞില്ല എന്നാ തോന്നുന്നത്. എന്തായാലും ശരി മോളെ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ കാദംബരി രതീഷിനോട് പറയുന്നുണ്ട്, അതേ വിക്രം തോറ്റുപോയെന്ന് കോടതിയിൽ, അവനിപ്പോ ജയിലിലാ, അതറിഞ്ഞിട്ടാ അച്ഛനെ നെഞ്ചുവേദന വന്നത്. ഓ അങ്ങനെയാണ് അപ്പൊ കാര്യം. അപ്പൊ മുത്തശ്ശി ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല എന്ന് നിന്റെ മുത്തശ്ശീനെ അതൊക്കെ അറിയിക്കണ്ടേ കാദംബരി ഞങ്ങൾക്ക്? വേണം എന്ന് ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രതീഷ് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശിയുടെ നിൽക്കുന്നുണ്ട്. ആ രതീഷ് എന്താടാ മോനെ ഒന്ന് സഹായിക്കാവോ? ഞാൻ സഹായിക്കാൻ വന്നതൊന്നുമല്ല, നിങ്ങളുടെ കൊച്ചുമകനെ എന്ത് പറ്റിയെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമില്ലേ? അറിയണം. എന്ത് പറ്റിയടാ? അവന് വലിയൊരു വക്കീലെയാ നിങ്ങളുടെ മകൻ കണ്ടുപിടിച്ചത്, പ്രകാശ് ജോർജ് വക്കീല്. പക്ഷെ കോടതിയിൽ തോറ്റുപോയി. അവന്റെ നിങ്ങളുടെ കൊച്ചുമകനുണ്ടല്ലോ ഇപ്പൊ ജയിലിലാണ് എന്ന് പറയുവാണ്. അത് അറിഞ്ഞിട്ടാ നിങ്ങളുടെ മകന് നെഞ്ചുവേദന വന്ന് ഇവിടെ ഇപ്പൊ കിടക്കേണ്ടി വരുന്നത് എന്ന് പറയുമ്പോൾ, അയ്യോ എൻ്റെ കൊച്ചുമകൻ ജയിലിലാണോ? അയ്യോ നിങ്ങളെന്തിനാ ഇത്രമാത്രം വിഷമിക്കണത്? അവൻ അത്രമാത്രം തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സോണിയുടെ ഭർത്താവിനെ എന്തിനാ തലക്കടിച്ചത്? അത് മാത്രമല്ല ഷണ്ണിയുടെ ഭർത്താവിനെ കണ്ട സഹിക്കും ആരെങ്കിലും? ഇത്രമാത്രം ക്രൂരം ചെയ്തത് അവനെ ജയിലിലല്ലേ കിടക്കേണ്ടത്. ചാവേണ്ടവൻ അവൻ ചാവേണ്ടവൻ, അവൻ്റെ അച്ഛനും അതെ നിങ്ങളും അതെ എല്ലാവരും കണക്ക് തന്നെയാ എന്ന് പറയാണ്. ഇനി ഇങ്ങനെ നിങ്ങളുടെ കണ്ണ് തുറക്ക്, നിങ്ങൾക്ക് ദൈവം നല്ലൊരു അനുഗ്രഹം തന്ന് കല്യാണി എന്ന് പറഞ്ഞ കൊച്ചുമകളെ, പക്ഷെ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. മഹാലക്ഷ്മിയെ പോലത്തെ ഒരു പെൺകുട്ടീനെയാ ദൈവം ആ പ്രകാശിനെ കൊടുത്തത് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഇപ്പം എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ നീ പറഞ്ഞതിലൊക്കെ കാര്യമുണ്ട് മോനെ, അതെ അതെ നിങ്ങൾ പറഞ്ഞത് തന്നെയാ സത്യവും എന്ന് പറയുമ്പോൾ, ആ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഇനി ആരും സഹായിക്കാൻ നിങ്ങളെ വരുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് മോനെ രതീഷ് എന്ന് പറയുമ്പോൾ, ഇല്ല ഞങ്ങളെ സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട് രതീഷ് അവിടുന്ന് പോകുവാണ്. ഈശ്വര ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് മുത്തശ്ശി അവിടുന്ന് വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെയാണ്. കല്യാണി രൂപേനെ കാണാൻ വേണ്ടി രൂപയുടെ വീട്ടിൽ വന്നിരിക്കുക കേട്ടോ. ആ സമയത്ത് രൂപ, ആഹാ മോളോ വാ കേറി വാ എന്ന് പറയുവാണ്. ആ സമയത്ത് ഒരു കല്യാണി പറയുന്നുണ്ട്, കാദംബരി ചേച്ചി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ച് മുത്തശ്ശിനെ കണ്ടത്രേ. അച്ഛൻ ICU കിടക്കുവാണ്. മുത്തശ്ശി അവരുടെ മുമ്പിലൊക്കെ കൈനീട്ടുമായിരുന്നു, അവരാരും സഹായിച്ചില്ല, എന്നോട് ചോദിക്കണമെന്നാ പറഞ്ഞത്. ഞാനും പറഞ്ഞു സഹായിക്കേണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ശത്രുക്കളാണെങ്കിലും അവരെ സഹായിക്കണമെന്നാണല്ലോ, അല്ലെങ്കിൽ ദൈവം പോലും പൊറുക്കില്ല എന്ന് പറയുമ്പോൾ അവരെ ഒന്ന് സഹായിക്കണ്ട മോളെ, നിനക്കറിയാലോ സഹായിച്ച് അവർ ജീവൻ നിലനിർത്തി കഴിഞ്ഞാൽ നിന്നെ തന്നെ അവർ തിരിഞ്ഞു കൊത്തു എന്ന് പറയുകയാണ്. അയാൾ ജീവിക്കണത് അയാളെ മകനെ വേണ്ടിയിട്ട്, അയാളുടെ മകൻ നാളെ ജയിലിൽ നിന്ന് വന്നാലും അയാളെ സ്വീകരിക്കും, അയാളെ സ്വഭാവം മോൾക്കറിയാലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ഷാരി വരുവാട്ടോ. ഷാരി അങ്ങനെ ഡ്രൈവറെ പറഞ്ഞുകൊണ്ടിട്ട് വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങുവാണ്. ആ സമയത്ത് ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് അവളുടെ വണ്ടിയാണല്ലോ ആ കല്യാണിയുടെ, അപ്പൊ അവരിവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു കാര്യം ചെയ്യാം, നേരെ പോകണ്ട, ഒളിഞ്ഞു നിന്നിട്ട് അവരുടെ വർത്താനം ഒന്ന് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഷാരി അങ്ങോട്ടേക്ക് മാറി ഒളിഞ്ഞ് കേൾക്കുവാട്ടോ. ആ സമയത്ത് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ സോണിയും സോറി രൂപയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രൂപ ചോദിക്കുന്നുണ്ട് കല്യാണി അടുത്ത്, മോളെ മോൾക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ കല്യമോനെ കൊണ്ടുവന്നുകൂടായിരുന്ന? അമ്മേ ഇപ്പൊ അമ്മക്ക് അങ്ങോട്ട് വരാനായിട്ട് വിലക്കൊന്നും ഇല്ലല്ലോ, അമ്മക്ക് അങ്ങോട്ട് വന്നാൽ എന്താ, അമ്മ ഒന്ന് വാ അമ്മ അങ്ങോട്ട് എന്ന് പറയുമ്പോൾ ഞാൻ വരാം എന്ന് പറയുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ചെവി കൂർത്തിരിക്കണ ഷാരിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.